നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് വാഴക്കൂമ്പും ചേർത്ത് നല്ല സൂപ്പർ പരിപ്പ് വട ഉണ്ടാക്കാം. അതിന് വേണ്ടി 200 ഗ്രാം കടലപ്പരിപ്പ് വെള്ളത്തിലിട്ട് 4-5 മണിക്കൂർ വരെ ഇട്ടതാണ്. കുതിർത്ത് കഴുകി വാരി വെച്ചതാണ്. ഇത് വാഴക്കൂമ്പിൻ്റെ വറവുണ്ടാക്കിയില്ല, അതിൻ്റെ അകത്തുനിന്ന് ഒരു പൊടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി മിക്സിൻ്റെ ജാറിൽ കടലപ്പരിപ്പ് ഇട്ട് ഒന്ന് പൊടിച്ചു കൊണ്ടുവരണം. അധികമൊന്നും നുറുങ്ങാതെ ഇതുപോലെ അടക്കം ഓരോന്നെല്ലാം ഉണ്ടാവും. അങ്ങനെയാണ് വേണ്ടുന്നത്. അടക്കം ഓരോന്നും പൊടിയാതെയും ഇത്ര പൊടിഞ്ഞതുമായിട്ട് വേണം. ബാക്കിയുള്ളതും കൂടി പൊടിച്ചു കൊണ്ടുവന്ന് ഒന്ന് നുറുക്കിയെടുത്താൽ മതി. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി കൂമ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇതൊരു സവോള അരിഞ്ഞത്, ചെറുതായി അരിഞ്ഞതാണ്, അതും കൂടി ചേർത്ത്. ഇത് മല്ലിയില അരിഞ്ഞു വെച്ചതാണ്. ഇത് 5-6 പച്ചമുളക് അരിഞ്ഞതാണ് ചെറുതായിട്ട്, അതും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇത് ഇഞ്ചി, ഒരു ഇഞ്ചി നീളത്തിൽ ഇഞ്ചി ചെറുതായി നുറുക്കി വെച്ചതാണ്, അതും കൂടി ചേർത്ത്. ഇത് കുറച്ച് കരിവേപ്പില ചെറുതായി അരിഞ്ഞു വെച്ചത്, അതും കൂടി ചേർത്ത് കൊടുക്കുക. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. കുറച്ചുകൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ കൈകൊണ്ട് മിക്സ് ചെയ്യണം. ഇനി ഉപ്പുണ്ടോ നോക്കാം. ഉപ്പ് ആവശ്യത്തിനുണ്ട്. എല്ലാം ചേർത്ത് നല്ല സെറ്റായി വെച്ച് ഇനി ഗ്യാസ് ഓൺ ചെയ്ത് കടായിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടാകാൻ തുടങ്ങി. എണ്ണ ചൂടായിട്ടുണ്ട്. ഇങ്ങനെ ഓരോ ഉരുളയാക്കി ഇങ്ങനെ കൈയിൻ്റെ ഉള്ളിൽ വെച്ച് ഇങ്ങനെ പരത്തി എണ്ണയിൽ ഇട്ട് കൊടുത്താൽ മതി. ഞാനിങ്ങനെയാണ് ചെയ്യാറ്. അതുപോലെ തന്നെ നമുക്ക് പരത്തി ഇങ്ങനെ എണ്ണയിലിട്ട് കൊടുക്കാം. പരിപ്പ് അധികം നേരം കുതിർക്കണം, എന്നാലേ ഇങ്ങനെ ഒട്ടി പിടിച്ചിരിക്കുകയുള്ളൂ.
ഒരുവിധം മൂത്തെന്ന് കാണുമ്പോൾ ഇങ്ങനെ തിരിച്ചിടാം. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ തട്ടിക്കൊടുത്തുകൊണ്ടിരിക്കണം. ഇതുപോലെ കുറച്ച് ബ്രൗൺ കളർ ആകുമ്പോഴേ നമ്മളിങ്ങനെ സ്പൂണ് ഇടാൻ പാടുള്ളൂ, അല്ല പിന്നെ പൊട്ടിപ്പോവും. ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് കോരിയെടുക്കാം. നല്ല ക്രിസ്പിയായി കിട്ടിയിട്ടുണ്ട്. തീരെയും പൊട്ടുമൊന്നുമില്ല. അതുപോലെ ചെയ്താൽ രണ്ടാമത്തെ ട്രിപ്പും ഇട്ട് കൊടുക്കുക. വെന്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ ഒരു ഭാഗം വെന്താൽ മറിച്ചിടണം. എന്നിട്ടിങ്ങനെ തട്ടിക്കൊടുത്തുകൊണ്ടേയിരിക്കണം. രണ്ടാമതും റെഡിയായി പരിപ്പ് വട. പരിപ്പ് വടയെല്ലാം ചുട്ട് കഴിഞ്ഞ് നല്ല സൂപ്പറായി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ്. നല്ല ഉള്ളും വെന്ത് നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.